ഓർമ്മയിലെന്നും സുകുമാരിയമ്മ എന്ന് പറയുന്ന ഈ ഒരു പരമ്പരയിൽ ഇനി സുകുമാരിയമ്മയുടെ ഓർമ്മകളുമായി നമ്മളുടെ മുന്നിലേക്ക് വരുന്നത് നിരവധി സിനിമകളിൽ അതിഗംഭീരങ്ങളായ വേഷങ്ങൾ ചെയ്തിട്ടുള്ള അഭിനേത്രി മഞ്ജു പിള്ള.
മലയാള സിനിമ അല്ലെങ്കിൽ ഇന്ത്യൻ സിനിമ കണ്ട പ്രഗത്ഭരായ നടിമാരിൽ ഒരാളാണ് സുകുമാരിയമ്മ എന്ന് പറയുന്നത്. കാരണം ഞാനൊക്കെ റെഫറൻസ് എടുക്കുന്നത്, ഓരോ ക്യാരക്ടേഴ്സ് വരുമ്പോൾ റെഫറൻസ് എടുക്കുന്നത് സുകുമാരിയമ്മയും ലളിതാമ്മയും പോലുള്ള ആൾക്കാർ പെർഫോം ചെയ്ത പിന്നെ ക്യാരക്ടേഴ്സാണ്. അവരൊന്നും പെർഫോ ബാക്കി വെച്ചിട്ടില്ല ഒന്നും. ശരിക്കും പറഞ്ഞാൽ ഒന്നും നമുക്ക് ചെയ്യാൻ ബാക്കി വെച്ചിട്ടില്ല, എല്ലാം അവർ ചെയ്തിട്ടുണ്ട്. ഇനി റെഫറൻസ് എടുക്കേ നിവൃത്തിയുള്ളൂ. വളരെ നന്മയുള്ള, അതായത് ഭക്ഷണം എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്, വന്നിരുന്നാൽ അങ്ങ് നിരത്തി വെക്കും സാധനങ്ങൾ, ഭക്ഷണത്തിൻ്റെ സാധനങ്ങൾ നിരത്തി വെക്കും. എന്നിട്ട് പറയും, വരുന്നവർ പ്രൊഡക്ഷനിൽ ബോയ്സിനെയും അവരെ ഇവരെല്ലാം പോകുന്നവരൊക്കെ വിളിക്കും, അമ്മ സുകുമാരിയമ്മയുടെ കൈകൊണ്ട് തന്നെ നമുക്ക് ഭക്ഷണം എടുത്തു തരുന്നതും വിളമ്പി തരുന്നതും നമ്മളെ തീറ്റിക്കുന്നതൊക്കെ ഭയങ്കര ഹാപ്പി ആയിരുന്നു സുകുമാരിയമ്മയ്ക്ക്. സോ നമുക്കൊരു വലിയ നഷ്ടമാണ് സുകുമാരിയമ്മ.
നമ്മൾ വീണ്ടും ലാൽജോസ് സാറിനോട് ചോദിക്കുന്നത്, ഒരു സമയം എത്രയും സുകുമാരിയമ്മ ഇഷ്ടംപോലെ പാട്ടും ഡാൻസും സിനിമകളിലുണ്ടായിരുന്നു പല തരത്തിൽ. ഇപ്പൊ ഇവിടെയുള്ള ചിത്രങ്ങളിൽ തന്നെ നമ്മൾ കാണുന്നതിൽ പലതും പലതരത്തിൽപ്പെട്ട വെർഷനുള്ള ഡാൻസുകൾ അതും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഈ ചാന്തുപൊട്ടിലെ ഒരു പാട്ട് സീൻ ഒരുപക്ഷെ കുറെ നാളിന് ശേഷം സുകുമാരിയമ്മ ചെയ്യുന്ന ഒരു പാട്ട് സീനായിരുന്നു. അന്ന് അതിനെക്കുറിച്ച് വല്ല കൗതുകമായിട്ട് പോലും ഒരു ആവശ്യം വല്ലതും പറഞ്ഞിരുന്നോ?
അല്ല, അത് എൻ്റെ ഒരു ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ള രണ്ടാളുകളാണ്. ഒന്ന് ജാനകി അമ്മ, എസ് ജാനകി. എൻ്റെ ഒരു സിനിമയിൽ ഒരു പാട്ട് പാടുക എന്ന് പറയുന്നത് അതിൻ്റെ ഒരു വലിയ എക്സൈറ്റ്മെൻ്റ് ഉണ്ട്. അത് സുകുമാരി ചേച്ചിയാണ് അതിൻ്റെ സീനിൽ, സുകുമാരി ചേച്ചിയാണ് അത് പാടുന്നത്. അപ്പോൾ ആ പാട്ട് റെഡി ആയതിനു ശേഷം ഞാൻ സുകുമാരി ചേച്ചിക്ക് അത് കേൾപ്പിച്ച് കൊടുത്തിട്ട് പറഞ്ഞു, ഈ പാട്ട് സീനിൽ പാടുന്നത് ചേച്ചിയാണെന്ന് പറഞ്ഞപ്പോൾ ഭയങ്കര ഭയങ്കര സന്തോഷമായിരുന്നു. കുറേ കാലത്തിന് ശേഷമാണ് മോനെ ആ ഇതെനിക്ക് താ, പാട്ട് എനിക്ക് താ, ഞാൻ കേട്ട് പഠിക്കട്ടെ അമ്മ. ആ പാട്ട് ഇങ്ങനെ
സുകുമാരി ചേച്ചി പാടിയിട്ടുണ്ട് തോന്നുന്നു അല്ലേ സിനിമയിൽ? അല്ലേ പാടിയിട്ടുണ്ടോ?
പാടി പാടിയിട്ടുണ്ടെന്ന് തോന്നുന്നു. പാടിയിട്ടുണ്ട്, സിനിമയിൽ പാടിയിട്ടുണ്ട്, ഏതോ
സിനിമയിൽ പാടിയിട്ടുണ്ടോ അറിയില്ല.
ഏതൊരു
പടത്തിൽ പാടിയിട്ടുണ്ട്.
പിന്നണിയാണെങ്കിൽ അങ്ങനെ ഉണ്ടാവും ആ സമയത്തൊക്കെ ഈ പാടി അഭിനയിക്കുന്ന പരിപാടിയും സ്റ്റുഡിയോ പോയി പാട്ടും പരിപാടികളും അതൊക്കെ ഉണ്ട്.
അല്ല, നന്നായിട്ട് പാടും.
ഈ ലാൽചേട്ടൻ നേരത്തെ, ലാൽചേട്ടൻ ശങ്കരേട്ടനാണോ പറഞ്ഞ പലതിനും ലോങ് ഷോട്ടിൽ അഭിനയിച്ചുകൊണ്ടിരുന്നത്?
ആ സുകുമാരി ചേച്ചി
അതെ അതെ അത്
അത് സത്യമാണ്.
സത്യമല്ലേ? ആ,
ആ സത്യമാണ്. എൻ്റെ അടുത്തത് എൻ്റെ അടുത്ത് പറഞ്ഞിട്ടുണ്ട്. ഞാനിങ്ങനെ ഈ പറഞ്ഞ പോലെ നമുക്ക് ഈ അനക്ഡോട്ട്സ് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് നമ്മൾ ഈ കഥകൾ നെടുമുടി വേണുചേട്ടനായാലും മണിയൻപിള്ള ചേട്ടനായാലും ഇത് കേൾക്കാൻ ആഗ്രഹമുള്ളതുകൊണ്ട് ഞാൻ ഇങ്ങനെ ചോദിക്കും.
ഈ ആഴക്കടലിനെ പറഞ്ഞ പോലെ തന്നെയാണ് അമ്മ കിളിക്കൂട് എന്ന് പറയുന്നത്. ഇപ്പൊ എസ് ജാനകി അമ്മയുടെ ശബ്ദത്തിൽ പാടി സുശീലാമ്മയുടെ ശബ്ദത്തില് പാടുകയുണ്ടായി.
അതെ അതെ അതെ
അത് സുകുമാരി ചേച്ചിക്ക്
അതെ സുശീലാമ്മ കുറേ കാലത്തിന് ശേഷം പാടിയതാണ് ആ അമ്മ കിളിക്കൂടിലെ പാട്ട്. രവീന്ദ്രൻ മാഷ് ഇനിഷ്യേറ്റീവ് എടുത്ത് പാടിച്ചാണ് ആ പാട്ട്. സ്ക്രീനിൽ പാടുന്ന സുകുമാരി ചേച്ചിയാണ്. അതൊരു പ്രെയർ ഗീതമായിരുന്നു. ഹൃദയഗീതമായി കേൾപ്പു ഞങ്ങള എന്ന് പറയുന്നൊരു പ്രെയർ സോങ് ആയിരുന്നു.
നല്ല പാട്ടായിരുന്നു.
നല്ല പാട്ടല്ലേ?
നല്ല പാട്ടാ.
നല്ല പാട്ടാണ്, നല്ല നല്ല പാട്ടായിരുന്നു.
ആ
ചേച്ചി അത് വളരെ എൻജോയ് ചെയ്തു. ഈ പറഞ്ഞ പോലെ ചേച്ചി ആ സിനിമയിൽ നമ്മളെല്ലാവരും എല്ലാ അമ്മമാരും നമ്മളെ ഭയങ്കര ആഘോഷമായിട്ട് കൊണ്ടു നടന്ന ഒരു നാൽപ്പത് ദിവസത്തെ ഷൂട്ടായിരുന്നു അത്. ചേച്ചി ഏറ്റവും നല്ല നന്നായിട്ട് ചെയ്ത ഒരു സിറ്റുവേഷനായിരുന്നു.
ഈ പപ്പേട്ടൻ നേരത്തെ പറഞ്ഞില്ലേ, ഈ അന്ന് ഹരൻ സാറിന്റെ സെറ്റിൽ പോകുമ്പം ആകെ നമുക്ക് ഒരു നമ്മുടെ ആളും തോന്നുന്ന ഇത് ഒരുപാട് പേർക്ക് തോന്നിക്കാണും.
അതെ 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 അതെ.
എനിക്ക് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മൾ ഈ ഫസ്റ്റ് പടം പൊട്ടി ഇതിനകത്ത് ഫ്രസ്ട്രേഷനിൽ നിൽക്കുന്ന സമയത്ത് ഇനി ആ ഏരിയയിലോട്ടില്ല എന്ന് ഇപ്പൊ എന്നെ എപ്പോഴും നഡ്ജ് ചെയ്യുന്ന ഒരു ആളാണ്, സിനിമ ചെയ്യണമ്മ, സിനിമ ചെയ്യണം. ഞാൻ പറഞ്ഞില്ല, എനിക്ക് എനിക്ക് വേണ്ടത്, ഞാൻ ഇതിൽ നിന്നോളാം, എനിക്ക് ഒരു കുഴപ്പമില്ല, എനിക്ക് ഇത്രയും പൈസയൊക്കെ മതി, ഞാൻ സന്തോഷമായിട്ട് ജീവിച്ചോളാം എന്നൊക്കെ പറയുമ്പോൾ പലരെയും വിളിച്ചിട്ട് എനിക്ക് വേണ്ടി ചാൻസ് ചോദിച്ചിട്ടുണ്ടായിരുന്നു. ഞാൻ എൻ്റെ ജീവിതത്തിൽ ചാൻസ് ചോദിച്ചിട്ടില്ല. എനിക്ക് തോന്നുന്നു ലാലു ചേട്ടനെ ചോ ചോദിച്ചിട്ടുണ്ട്.
ഉണ്ട്.
ലാലു ചേട്ടൻ്റെ അടുത്ത് ക്ലാസ്മേറ്റ്സിൽ. അപ്പോൾ ലാലു ചേട്ടൻ പറഞ്ഞു അവന് പറ്റിയ, അവന് ഏജ് ഓവറാണ്, കോളേജ് പിള്ളേരുടെ കഥയാണ് എന്ന് പറഞ്ഞു. അല്ല, അവരുടെ വലിയ പ്രായം അങ്ങനെ ഉണ്ടാവുമ്പോൾ ഉണ്ടാവുമോ? അതുപോലെ ഞാൻ ഞെട്ടിപ്പോയൊരു കാര്യം, ഒരു ദിവസം ഇതേപോലെ ഒരു സീരിയൽ ഷൂട്ട് ചെയ്തോണ്ടിരിക്കുക. ആ സമയത്ത് എനിക്കൊരു ഫോൺ, സംസാരിക്ക് സംസാരിക്ക്. ഞാൻ പറഞ്ഞു, ആര്? ധനുഷ്,
ആ
ആക്ടർ ധനുഷ്. അവനെ വിളിച്ച് പറഞ്ഞിരിക്കുകയാണ് ഇങ്ങനെ ഒരു ആക്ടർ ഉണ്ട്, നിനക്ക് വേണമെങ്കിൽ അവിടെ ഉപയോഗിക്കുക എന്നുള്ളത്.
ആ അല്ല, അങ്ങനെ സുകുമാരി അമ്മയ്ക്ക് ഇപ്പൊ അങ്ങനെ ധനുഷ് എന്ന് പറഞ്ഞൊരു പ്രത്യേകതയോ അല്ല സാധാരണക്കാരൻ അങ്ങനെയൊന്നുമില്ല.
നമുക്കേ ഉള്ളൂ.
ഞാൻ കേട്ടിട്ടുള്ള ഒരു കാര്യം കൂടെ പറയാം. അതായത് മുകേഷ് ഏട്ടൻ തന്നെ പറഞ്ഞാണ്, അന്ന് ഈ സുകുമാരി അമ്മയ്ക്ക് ഈ തമിഴിലുള്ള ഇപ്പൊ ഈ നല്ല നടന്മാരെ നടിമാരെ കണ്ട് ഇവിടെ വന്നിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കും, പ്രിയൻ സാറിനോടൊക്കെ പറഞ്ഞു കൊടുക്കും, ഇന്ന പോലൊരു നടനെ അവിടെ കണ്ടു, അത് വേണമെങ്കിൽ എന്നുള്ളത്, അല്ലെങ്കിൽ ഇവിടെയുള്ള നടന്മാരെ നടിമാരെയൊക്കെ അവിടെ കൊണ്ടുപോകും. അപ്പം ഒരു ദിവസം ഇവരെല്ലാം നിൽക്കുമ്പം സുകുമാരി അമ്മ വന്നിട്ട് പറഞ്ഞു, ആ പ്രിയ, ഒരു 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 ചെക്കൻ എന്താ ഡാൻസ് എന്നറിയോ, ഞാൻ തമിഴിൽ ടി വിയിൽ കണ്ടതാണ്, അപ്പൊ അവനെ ഒന്ന് നോക്ക് നീ, അവനെ ആരാന്ന് അന്വേഷിച്ച് കണ്ടുപിടിച്ച് കൊണ്ടു, അല്ലെ തെലുങ്കുമാരോ കന്നഡക്കാരോ ഒക്കെ കൊത്തിക്കൊണ്ട് പോകും, നല്ല ചെക്കനാണ്, എന്താ ഡാൻസ്, അവൻ സ്റ്റേജിൽ ഡാൻസ് കളിക്കുന്നുണ്ട്, നീ അവനെ അന്വേഷിക്കാൻ പറഞ്ഞ് ഇവരന്വേഷിച്ചു. ഇവരന്വേഷിച്ചിട്ട് അവിടെയുള്ള തമിഴിലെ സാറ്റലൈറ്റ് ചാനലുകളിലൊക്കെ വിളിച്ചു ചോദിച്ചപ്പോൾ അവിടെ നിലവിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഷോയിലൊന്നും ആരാന്ന് ട്രേസ് ചെയ്യാൻ പറ്റുന്നില്ല. അപ്പം പിന്നെയും കാണുമ്പം പ്രിയൻ സാറിനോട് ചോദിക്കുമ്പോൾ, അന്ന് ഞാൻ പറഞ്ഞവനെ അന്വേഷിച്ചോ? ഇല്ല. അപ്പം പോയി അവനെ വേറെ ആൾ കൊണ്ടുപോയി, ഇനി നിനക്ക് കിട്ടില്ല, ഒരു പാട്ട് സീനിലെങ്കിലും അവനെ കൊണ്ടുപോകും, അവൻ കൊണ്ടുവന്ന അവന്റെ ഡാൻസ് വളരെ നന്നായിട്ടുണ്ടാവും, അതുകൊണ്ട് നീ അവനെ ഒന്നുകൂടെ നോക്കുമെന്ന് പറയും. പിന്നെയും ഇവർ അന്വേഷിക്കുകയും കിട്ടുന്നില്ല. അങ്ങനെ ഒന്ന് രണ്ട് പടം കഴിഞ്ഞപ്പോൾ ഒരു ലൊക്കേഷനിലിരിക്കുമ്പോൾ ആ ലൊക്കേഷനിലുള്ളൊരു വീട്ടിൽ ടി വി വെച്ചിരിക്കുമ്പം പെട്ടെന്ന് സുകുമാരിയമ്മ ഓടി വന്നിട്ട് ഇവരെ മുകേഷ് ചേട്ടനെയും പ്രിയൻ സാറിനെ കുറിച്ചിട്ട് ഡാ ഡാ വാ വാ വാ, ഞാൻ അന്ന് പറഞ്ഞ പയ്യനുണ്ട് ഇപ്പൊ ടി വിയിൽ, ഓടി വാ നോക്ക് നോക്കുന്ന് പറഞ്ഞ് ഇവരൊക്കെ ഓടി വന്ന് നോക്കിയപ്പോ മൈക്കിൾ ജാക്സൺ, മൈക്കിൾ ജാക്സന്റെ ഷോ ആണ് പറയുന്നത്.
ആൾക്കൊരു ഫ്യൂച്ചർ ഉണ്ടെന്ന് ചേച്ചി മനസ്സിലായി.
ഫ്യൂച്ചർ ഉണ്ടെന്ന് സുകുമാരി ചേച്ചി രക്ഷപ്പെട്ടൊക്കെ ചെയ്തോട്ടെ എന്ന് പറഞ്ഞത്.
രക്ഷപ്പെടുന്നെങ്കിൽ രക്ഷപ്പെട്ടോട്ടെ.
ഈ ആരംഭകാലത്തുള്ള കൂടുതൽ സിനിമകളും സുകുമാരി ചേച്ചി കുറെ ഹ്യൂമറുള്ള ക്യാരക്ടേഴ്സാണ് ചെയ്തിട്ടുള്ളത്. അതിനകത്തെല്ലാം ഒരു വിധത്തിലല്ലെങ്കിൽ വേറൊരു വിധത്തിൽ അരം പ്ലസ് അരം കിന്നരമാണേലും പൂച്ചക്കൊരു മൂക്കുത്തിയാണേലും അതിലെല്ലാം ഹ്യൂമർ, അയൽവാസി ഒരു ദരിദ്രവാസിയിലൊക്കെ ശങ്കരനൊക്കെ ഹീറോ ആണ് ആ സമയത്ത്.
അയൽവാസി ഒരു ദരിദ്രവാസി. അതെ അതെ
ഹ്യൂമറിനൊക്കെ അപ്പൊ സിനിമയിൽ വേറൊരു ഒരു സംഘം ആളുകൾ തന്നെ ഉണ്ടല്ലോ, വേറെ വേറെ ആൾക്കാരൊരു പാരലൽ ട്രാക്കിലാണ് ഹ്യൂമർ നടക്കുന്ന സമയത്ത്
അതെ, വേറെ ആൾക്കാരാണ്. പക്ഷെ അതിൽ നിന്നൊക്കെ മാറി വന്നൊരു സിനിമയാണ് പൂച്ചയ്ക്കൊരു മൂക്കുത്തി.
അതാണ് ആണ് ആണ്.
Because അതിലെല്ലാവരും കുറെ ഹ്യൂമർ കളിച്ചിട്ടുണ്ട്.
ഹ്യൂമർ ചെയ്തു.
ഹ്യൂമർ ചെയ്യുന്നുണ്ട്.
ഉം ഉം.
സജഷൻസ് പറയുമായിരുന്നു അപ്പൊ സുകുമാരി ചേച്ചി. കാരണം അവര്
സുകുമാരി ചേച്ചി ഒരുപാട് ഹെൽപ്പ് ചെയ്യും കേട്ടോ നമ്മളെ പല കാര്യങ്ങളും. ഇപ്പം നമുക്ക് ഈ കോമഡി ഒന്നും എല്ലാവർക്കും വഴങ്ങില്ല, അതൊരു ഭയങ്കര ഒരു ഡിഫിക്കൽട്ട് ആക്ടിങ് ആണ്. അപ്പോൾ പറഞ്ഞ് നമുക്ക് ഇങ്ങനെ ചെയ്യാം അങ്ങനെ ചെയ്യാം, അതിൻ്റെ ടൈമിങ് കാര്യങ്ങൾ ഒക്കെ വന്ന് പറഞ്ഞു തരും. അത് ഒരുപാട് ഹെൽപ്പ് ചെയ്യാറുണ്ട്.
നമ്മൾ ഞാൻ നേരത്തെ പറഞ്ഞു ഈ കാക്കക്കുയിൽ എന്നൊക്കെ പറയുന്ന സിനിമയിൽ നമ്പീശ അതായത് ജഗതി ചേട്ടനും ലാലേട്ടനും ഇവരും കൂടെയൊക്കെ ആയിട്ടൊരു
അയ്യോ, ഇത് ഞാൻ നീ ചോദിച്ചോണ്ട് ഈ ഈ അവസരത്തിൽ ആണോ അറിയില്ല, കാരണം എനിക്ക് തോന്നുന്നത് ആ കാലഘട്ടത്തിലെ ആക്ടേഴ്സ് എല്ലാം തന്നെ ഇപ്പോ ശങ്കരനടുത്ത് എനിക്കും ചോദിക്കണമെന്ന് ആ ട്വിസ്റ്റ് എന്നൊക്കെ പറഞ്ഞ് വരുന്നുണ്ടല്ലോ.
അതെ അതെ അതെ. ഉം.
ഓക്കെ, വേണുചേട്ടനും ചേച്ചിയായിട്ടുള്ള ഈ ഇന്ററാക്ഷൻസ്
ഉണ്ട്. ഇത്
അല്ല, സുകുമാരി ചേച്ചി ചെയ്യുമ്പോൾ നമ്മൾ ചെയ്തു പോകും.
ചെയ്തു പോകും.
അതാണ് അതിൻ്റെ ഒരു അവര് ഭയങ്കര
ഇവ അല്ല,
അല്ല കമാൺ എന്നൊക്കെ വിളിച്ച് പിടിച്ചൊക്കെ അതിനകത്ത് തന്നെ കളിക്കുന്ന കാണാം ടേക്കില് പറഞ്ഞ ചെയ്യുന്നത്.
അതെ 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 അല്ല, അത് ഇവര് ഇവരെല്ലാം തന്നെ ഇന്ന് നമ്മുടെ ഈ ഒരു ജനറേഷനിൽ ഒരിക്കലും സംഭവിക്കാത്ത കാര്യമാണ്. ഞാൻ കാണുന്ന ഒരു പടം ആമയും മുയലും എന്നുള്ള പടത്തിൽ ഞാൻ ഒരു ഗസ്റ്റ് അപ്പിയറൻസ് ചെയ്യുന്നുണ്ട് പ്രിയൻ സാറിനെ.
ഉം
ഞാൻ ആകെ പ്രിയേട്ടനായിട്ട് വർക്ക് ചെയ്ത എനിക്കിത് ഭയങ്കര മൂന്ന് ദിവസം ഞാൻ അവിടെ ഉണ്ടായിരുന്നുള്ളെങ്കിലും എനിക്ക് ഭയങ്കരമായിട്ട് ഞാൻ എൻജോയ് ചെയ്ത ഒരു സെറ്റായിരുന്നു അത്. ഒന്ന്, പ്രിയൻ സാർ എങ്ങനെയാണ് ഈ ഫ്രെയിം വെക്കുന്നത് എന്ന് കാണാനുള്ള ആഗ്രഹം. രണ്ട്, ഈ ആക്ടേഴ്സ് എല്ലാം എങ്ങനെയാണ് ഒരു സീൻ, ഇത് പ്രിയേട്ടൻ എഴുതി കൊടുത്ത സാധനം ഇവരവിടെ പോയിരുന്ന് റിഹേഴ്സ് ചെയ്യുന്ന കാണണം.
പ്രിയൻ ഡയലോഗ് എഴുതൊന്നുമില്ല, എഴുതില്ല.
എഴുതാറില്ല എഴുതാറില്ല പക്ഷെ ഇതില് ഒരു ഇങ്ങനെയാണ് ബാക്കി നിങ്ങൾ എടുത്തോളും.
ഇങ്ങനെ എങ്ങനെയെന്ന് പറയും ബാക്കി.
അപ്പം വേണുചേട്ടൻ, ഇന്നസെന്റ് ഏട്ടൻ, ലളിത ചേച്ചി, അങ്ങനെ പിന്നെ രണ്ടു മൂന്ന് പേര്, ഇവരെല്ലാം ഇരുന്നിട്ട് ഈ സീൻ റിഹേഴ്സ് ചെയ്യാണ് അവിടെ. എന്നിട്ട് നീ ഇത് പറയുമ്പോ അപ്പം ലളിത ചേച്ചി എടുത്ത് വേണുചേട്ടൻ പറയും, ലളിത ഇങ്ങനെ പറയാവോ, അല്ല അങ്ങനെ ഒന്ന് തിരിഞ്ഞ് ഇപ്പുറത്തോട്ട് തിരിഞ്ഞ് പറയാം. ഇങ്ങനെ റിഹേഴ്സ് ചെയ്ത് ചെയ്യുന്ന സീക്വൻസുകൾ കണ്ട ഞാൻ. അപ്പം പെട്ടെന്ന് ഞാൻ ഈ ടൈമാണ് ആലോചിച്ചത്, നിങ്ങളുടെ ടൈം.
അതെ
ഇപ്പൊ ദിം തരികിടത്തോ ഇന്നും കാണുമ്പോ അതൊന്നും ഒരിക്കലും സ്ക്രിപ്റ്റ് എഴുതി ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന സിനിമകളല്ല.
അതെ അതെ.
അതൊരു ആക്ടറിന്റെ അല്ലേ ഒരു ഭയങ്കര കോൺഫ്ലുവൻസ് ആണത്.
ആ നമ്മൾ അഭിനയിച്ചുണ്ടാക്കുന്ന ഒരു ടൈമിംഗ് അല്ലത്. അത് വളരെ ഓർഗാനിക്കായിട്ട് അപ്പ അപ്പ അവര് കളിക്കുന്നത്. ഒരു പത്ത് ടേക്ക് എടുത്താൽ പത്തും പത്തായിരിക്കുള്ളൂ. ഒരുപോലെ മീറ്റർ പിടിച്ച് ചെയ്യാവുന്ന സാധനങ്ങളൊക്കെ തന്നെ.
അല്ല, അത് അന്നത്തെ അങ്ങനെ ഒരു അണ്ടർസ്റ്റാൻഡിങ് ഉണ്ടായിരുന്നു ആക്ടേഴ്സ് തമ്മിൽ. ഇന്നത് ഇല്ലല്ലോ.
അതെ അതെ.
ഇന്നിപ്പോ എല്ലാവരും അങ്ങനെ റിഹേഴ്സ് ചെയ്യോ പിടിക്കുകയോ ഡിസ്കസ് ചെയ്യോ.
ലാൽ ചേട്ടൻ നേരത്തെ പറഞ്ഞൊരു കാര്യമല്ലേ, ഇപ്പൊ ഒരു ഈഗോലെസ് ആയിട്ടുള്ള ഇത്, അവരെല്ലാം ആ ടൈമിലുള്ള എല്ലാവരും അതായിരുന്നു. ആ സീൻ നന്നാവുക എന്നതിനപ്പുറം ഒരു സെൽഫ് പ്രൊമോഷനോ അല്ലെങ്കിൽ ഒരു എങ്ങനെ നമ്മൾ അതിനകത്ത് ഏറ്റവും നന്നാവുക എന്നുള്ളത് അല്ലായിരുന്നു അവിടുത്തേത്. ഒരു
ആ എനിക്ക് തോന്നുന്നത് ഇപ്പം ഈ ഇവിടെ ഇപ്പൊ ഇത്ര പേരിരുന്ന് സംസാരിക്കുന്നു, ഇതൊരു ഒരു മണിക്കൂർ അല്ലെ രണ്ട് മണിക്കൂർ ആകുമ്പോഴത്തേക്ക് ഇതിനൊരു താളം കിട്ടും. ഒരാൾ എവിടെ മിണ്ടുന്നു, എവിടെ നിർത്തുന്നു, എവിടെ പറയുന്നു എന്നുള്ളത്.
കറക്റ്റ്,
ഉം.
അവരീ ഓരോ ഷോട്ട് കഴിഞ്ഞാൽ ഇവര് തന്നെ വട്ടം കൂടി ഇരുന്ന് വർത്താനം പറയുന്നത് കൊണ്ട് ഇവരുടെ ഒരു ഈണവും താളവും എല്ലാവർക്കും വളരെ വ്യക്തമാണ്. ഏതാണ്ട് ഏതാണ് ഇയാളുടെ ഈണം, ഇതാണ് ഇയാളുടെ ഈണം എന്നുള്ളത് എല്ലാവർക്കും തമ്മിൽ അറിയാവുന്നതിൻ്റെ ഒരു സുഖം.
നൂറ് ശതമാനം. ഇവരവിടെ ഒരു സ്പേസ് കണ്ടെത്തിയിട്ട്, അവിടെ കാരവനുണ്ട്, എല്ലാം ഇതൊക്കെ ഉണ്ടാവും, പക്ഷെ ഇവരവരുടെ സ്പേസ് കണ്ടെത്തി അവിടുത്തെ ഒരു ചെറിയ മുറി പോയിരുന്ന് ഇത്രയും വെറ്ററൻ ആക്ടേഴ്സ് പോയിരുന്ന് റിഹേഴ്സ് ചെയ്യാണ്. എനിക്ക് സ്ക്രിപ്റ്റ് കിട്ടി, ഞാൻ ഒരു സൈഡിൽ പോയി ഇത് വായിച്ചു, ഇത് പഠിച്ചു, ഒക്കെ ഓക്കെ. പക്ഷെ ഇവരുടെ അടുത്ത് പോയിട്ട് ഇത് ചെയ്യാമായിരുന്നു എനിക്ക്. അവരുടെ സ്പേസ് അവർ തരുന്നുണ്ട്.
ഉം.
ആ സാധനം നമ്മൾ ഇന്ന് ഭയങ്കരമായിട്ട് മിസ് ചെയ്യുന്നു.
സുകുമാരിയമ്മയൊക്കെ നമ്മുടെ ഈ വെട്ടം എന്ന് പറയുന്ന സിനിമയിൽ വരെ ഇവര് കരയുന്നതും ഒന്നുമെല്ലാം അത്ഭുതം തോന്നുന്ന പ്രകടനങ്ങളാണ്. അതിനകത്ത് അങ്ങനെ നമുക്ക് ഒരു കട്ടോ ഷോട്ടോ ഒന്നും ഇവരുടെ ഒരു പ്രകടനത്തെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റൂല. ആർട്ടിസ്റ്റും പെർഫോമൻസും ആർട്ടിസ്റ്റും പെർഫോമൻസും.
റൈറ്റ് ഫ്രം the ബിഗിനിങ് നമ്മൾ അരപ്പട്ട കെട്ടിയ ഗ്രാമത്തിലെ ക്യാരക്ടർ നോക്കുമ്പോൾ പറന്ന് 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 പ്രായേണ പത്മരാജൻ സിനിമകളിൽ അധികം ശ്രദ്ധിക്കപ്പെടാതെ പോകുന്ന സിനിമയാണ് പറന്ന് പറന്ന് പറന്ന്. അതിനകത്തെ ക്യാരക്ടർ
എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള സിനിമയത്.
അല്ലേ,
നമ്മൾ ഡിഗ്രി ഫസ്റ്റ് ഇയറോ പ്രീ ഡിഗ്രിക്കോ മറ്റോ പഠിക്കുമ്പോഴാണ് ആ സിനിമ വരുന്നത്. അതിൽ ടീച്ചർ ആ ലുക്ക്
എന്തൊരു തോട്ടാണ് എലിസബത്ത്.
എലിസബത്ത് ആ ആ
ആ ഇത് ഭയങ്കര ഭയങ്കര
ഈ വേണുചേട്ടൻ്റെയും വേണുചേട്ടൻ്റെയും സുകുമാരി ചേച്ചിയുടെയും കോമ്പിനേഷനൊക്കെ ശരിക്കും കാണണം കേട്ടോ. നമുക്ക് ഞങ്ങളൊക്കെ പോയിരുന്ന് ഷൂട്ടിംഗ് കാണും അവിടെ. ഇവരുടെ ആ ഒരു ഇംപ്രവൈസേഷനും കാര്യങ്ങളൊക്കെ ഭയങ്കര രസമായിരുന്നു.
അരപ്പട്ടി കെട്ടിയ ഗ്രാമത്തിലാണ് സ്റ്റേറ്റ് അവാർഡ് സുകുമാരിയമ്മയ്ക്ക് കിട്ടിയിരിക്കുന്നത്.
ഉണ്ട്.
ഈ ഇപ്പൊ ഈ സുകുമാരിയമ്മയുമായിട്ട് നേരിട്ട് ബന്ധപ്പെട്ട കാര്യമില്ലെങ്കിൽ ഈ പൂച്ചക്കൊരു മൂക്കുത്തി എന്നൊക്കെ പറയുന്ന സിനിമയിൽ അന്ന് വലിയ കൗതുകം തോന്നിയ ചില കാര്യങ്ങൾ എന്ന് പറയുന്നത്, ഒന്ന്, സ്ക്രീനിൽ നിന്ന് ആർട്ടിസ്റ്റ് പുറത്തിരിക്കുന്ന ആളോട് സംസാരിക്കുന്നുണ്ട്. വേണുചേട്ടനൊക്കെ ചില സീൻ തീർന്നിട്ട് വന്ന സ്ക്രീൻ കണ്ടില്ലേ, ഇത് ഇന്ന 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 പരിപാടി എന്ന് പറഞ്ഞ് അങ്ങനെ പറഞ്ഞിട്ട് പോകുന്ന രീതിയിലുള്ള പരീക്ഷണങ്ങൾ ആ സമയത്തെ വന്നിട്ടും ചെയ്തിട്ടും എല്ലാം ഉണ്ട്.